ഹായ് ഓൾ, എല്ലാവർക്കും LGS Topper-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും രാത്രി 8 മണിക്കിടുന്ന current affairs സെക്ഷനാണിത്. ഒരു സെക്ഷനിൽ 10 ക്വസ്റ്റ്യൻസ് വീതമാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് set 25 ആണ്. അപ്പോൾ ഇതിനു മുമ്പത്തെ സെക്ഷൻസൊക്കെ എല്ലാവരും കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം, കാണുക. കേരള 10th level preliminary എക്സാമിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ക്ലാസ് ആയിരിക്കും ഇത്. Current affair ആണ്, അതുകൊണ്ട് തന്നെ ഡെയിലി 10 ക്വസ്റ്റ്യൻസ് ഞാൻ ഇടുന്നുള്ളൂ. ആ 10 ക്വസ്റ്റ്യൻസിന് ചോദ്യവും ഉത്തരവും പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് അത് റിവൈസ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എക്സാം ടൈം ആകുമ്പോൾ റിവൈസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. current affairs സെക്ഷനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, നിലവിലെ RBI governor ആരാണ്? നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത് ദാസ്. നിലവിലെ RBI governor ആരാണ്? ശക്തികാന്ത് ദാസ്. കൂടാതെ 25-ാമത്തെ RBI ഗവർണറാണ് അദ്ദേഹം. 25-ാമത്തെ. രണ്ടാമത്തെ ചോദ്യം, 2019 100-ാം വാർഷികം ആഘോഷിച്ച കുമാരനാശാന്റെ ഖണ്ഡകാവ്യം. 2019 100-ാം വാർഷികം ആഘോഷിച്ച കുമാരനാശാന്റെ ഖണ്ഡകാവ്യം ഏതാണ്? ചിന്താവിഷ്ടയായ സീത. 100-ാം വാർഷികം ആഘോഷിച്ച കുമാരനാശാന്റെ ഖണ്ഡകാവ്യം ചിന്താവിഷ്ടയായ സീത. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്തു ജില്ല? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? തിരുവനന്തപുരം. നാലാമത്തെ ചോദ്യം, OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യത്തെ മലയാള സിനിമ സൂഫിയും സുജാതയും. OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യത്തെ മലയാള സിനിമ ഏതാണ്? സൂഫിയും സുജാതയും. കോവിഡ്-19 പശ്ചാത്തലത്തിൽ തിയേറ്ററുകളൊന്നും തുറക്കുന്നില്ല, അങ്ങനെയാണ് OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് നടക്കുന്നത്. അപ്പോൾ OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യത്തെ മലയാള സിനിമ സൂഫിയും സുജാതയും. അഞ്ചാമത്തെ ചോദ്യം, പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ കേരള സർക്കാർ കൊണ്ടുവന്ന നിയമം ഏതാണ്? എപ്പിഡമിക് ഡിസീസസ് ഓർഡിനൻസ് 2020. പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ കേരള സർക്കാർ കൊണ്ടുവന്ന നിയമം ഏതാണ്? എപ്പിഡമിക് ഡിസീസസ് ഓർഡിനൻസ് 2020. അടുത്ത ചോദ്യം, 2020 നിശാഗന്ധി പുരസ്കാരം നേടിയത് ആരാണ്? CV Chandrasekhar. 2020 Nishagandhi പുരസ്കാരം നേടിയത് ആരാണ്? CV Chandrasekhar. ഏഴാമത്തെ ചോദ്യം, 2019 മികവിന്റെ അംഗീകാരമായി ഭൗമ പദവി ലഭിച്ച കേരളത്തിലെ കാർഷിക ഉൽപ്പന്നം? തിരൂർ വെറ്റില. എട്ടാമത്തെ ചോദ്യം, ഏത് യുദ്ധവിമാനത്തിന്റെ സേവനമാണ് ഇന്ത്യൻ വ്യോമസേന 2019 ഡിസംബറിൽ ഔദ്യോഗികമായി അവസാനിപ്പിച്ചത്? MiG-27. ഏത് യുദ്ധവിമാനത്തിന്റെ സേവനമാണ് ഇന്ത്യൻ വ്യോമസേന 2019 ഡിസംബറിൽ ഔദ്യോഗികമായി അവസാനിപ്പിച്ചത്? MiG-27.
ഒമ്പതാമത്തെ ചോദ്യം, സംസ്ഥാനത്ത് മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്കുള്ള സാമ്പത്തിക സംവരണത്തിന്റെ മാനദണ്ഡം നിർദ്ദേശിക്കാൻ രൂപീകരിച്ച കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ശശിധരൻ നായർ. പത്താമത്തെ ചോദ്യം, നിരക്ഷരെ കണ്ടെത്താൻ വേണ്ടിയുള്ള സംസ്ഥാന സാക്ഷരതാ മിഷൻ സർവേ ഏതാണ്? അല്ലെങ്കിൽ ആ സർവേയുടെ പേരെന്താണ്? അക്ഷരശ്രീ. നിരക്ഷരരെ കണ്ടെത്താൻ വേണ്ടിയുള്ള സംസ്ഥാന സാക്ഷരതാ മിഷൻ സർവേയാണ് അക്ഷരശ്രീ. അപ്പൊ 10 ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ 10th level preliminary എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ topic wise previous year question paper ചാനലിൽ ഉണ്ട്. അപ്പോൾ അതും കാണാത്തവർ കാണുക. എല്ലാവർക്കും thank you.